നമസ്കാരം. തലയിൽ ഒരു കെട്ടും കയ്യിൽ ഗിറ്റാറും പളപളപ്പൻ ടൈറ്റ് പാൻസുമായി I am a disco dancer എന്ന് ആടിപ്പാടുന്ന ആ യുവ കോമളൻ. എൺപതുകളിൽ കശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള യുവാക്കൾ അയാളെ പോലെ ഡിസ്കോ കളിച്ചു. അയാളെ അനുകരിച്ച് മുടിവെട്ടി, അയാളുടെ സ്റ്റൈലിൽ വസ്ത്രം ധരിച്ചു. സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ കൂടെ ഇല്ലാതെ പുറത്തിറങ്ങി നടന്നാൽ ആൾക്കൂട്ടം നക്കി തിന്നു തീർക്കുന്ന രീതിയിലുള്ള ഒരു ചക്കര നടനായി ആ ബംഗാളി യുവാവ് മാറി. എൺപത്തിരണ്ടിൽ ഇറങ്ങിയ ഡിസ്കോ ഡാൻസർ എന്ന ഇന്ത്യയെ ആകെ തരംഗം തീർത്ത ചിത്രം ഒരു പുതിയ സൂപ്പർ താരത്തെ കൂടി സമ്മാനിക്കുകയായിരുന്നു. അതാണ് mithun chakraborty എന്ന ഒരു കാലത്ത് കാന്തത്തിലേക്ക് ഇരുമ്പെന്ന പോലെ യുവാക്കൾ ആകർഷിക്കപ്പെട്ട നടൻ. എൺപതുകളിലെ ഇന്ത്യയുടെ മൈക്കിൾ ജാക്സൺ. അദ്ദേഹത്തിന്റെ ജീവിത കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. വെള്ളിത്തിരയിലെ തന്റെ ഫസ്റ്റ് സ്റ്റെപ്പുകളിലൂടെ ഒരു തലമുറയെ ഇളക്കി മറിച്ച മിഥുൻ ചക്രവർത്തിയാണ് ബോളിവുഡിൽ ഡിസ്കോ ഡാൻസിനെ ഏറെ ജനപ്രിയമാക്കിയത്. പിന്നീട് ഡാൻസിങ് ഹീറോയിൽ നിന്ന് മാറി മൂന്ന് ദേശീയ അവാർഡുകൾ വാങ്ങുന്ന രീതിയിൽ മികച്ച നടനായി അയാൾ മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സിനിമാ ജീവിതം ആരംഭിച്ച മിഥുൻ ചക്രവർത്തിക്ക് ഇന്നും സിനിമാ പ്രേമികൾക്കിടയിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ഡിസ്കോ ഡാൻസർ, ജംഗ്, പ്രേം പ്രതിജ്ഞ, പ്യാർ തുക്ഡ നഹി, മർദ് തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലൂടെ അദ്ദേഹം ഇന്ത്യയെമ്പാടും ആരാധകരെ സൃഷ്ടിച്ചു. താരപുത്രന്മാർ സൂപ്പർ താരങ്ങളായിരുന്ന ഒരു കാലത്ത് യാതൊരു പിൻബലവുമില്ലാതെ കഠിനാധ്വാനത്തിലൂടെ വളർന്നു വന്ന താരമാണ് അയാൾ. ഇപ്പോൾ മിഥുൻ വീണ്ടും വാർത്തകളിൽ നിറയുന്നത് അദ്ദേഹത്തിന്റെ അസുഖത്തെക്കുറിച്ചുള്ള വാർത്തകളിലൂടെയാണ്. മരിച്ചുവെന്ന് പോലും സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചരണം നടന്നിരുന്നു. പക്ഷേ അസുഖത്തെ അതിജീവിച്ച് അദ്ദേഹം ആശുപത്രി വിട്ടിരിക്കുകയാണ്. അസാധാരണമായ ഒരു ജീവിതം കൂടിയാണ് മിഥുൻ ചക്രവർത്തിയുടേത്. നടൻ, നർത്തകൻ, നിർമ്മാതാവ്, ഗായകൻ, എഴുത്തുകാരൻ എന്നിങ്ങനെ അദ്ദേഹം കൈവയ്ക്കാത്ത മേഖലകളില്ല. അതുപോലെ രാഷ്ട്രീയത്തിലും നക്സലൈറ്റായി തുടങ്ങി സി പി എമ്മുകാരനായി, പിന്നെ തൃണമൂലുകാരനായി, ഒടുവിൽ ബി ജെ പിയിലാണ് ഈ എഴുപത്തിനാലുകാരന്റെ രാഷ്ട്രീയ ജീവിതം ചെന്നെത്തി നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂലൈ പതിനാറിന് പശ്ചിമ ബംഗാളിലെ കൊൽക്കത്തയിലെ ഒരു മധ്യവർഗ കുടുംബത്തിലാണ് mithun chakraborty ജനിച്ചത്. ബസന്തകുമാർ ചക്രവർത്തി, ശാന്തി റാണി ചക്രവർത്തി എന്നിവരായിരുന്നു മാതാപിതാക്കൾ. ഓറിയന്റൽ സെമിനാരിയിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അതിനുശേഷം കൊൽക്കത്തയിലെ സ്കോട്ടിഷ് ചർച്ച് കോളേജിൽ നിന്ന് രസതന്ത്രത്തിൽ ബിരുദമെടുത്തു. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ സിനിമയിലായിരുന്നു മിഥുന്റെ കണ്ണ്.
അങ്ങനെ ആവേശം മൂത്താണ് Pune Film and Television Institute of ഇന്ത്യയിൽ എത്തുന്നത്. അവിടുത്തെ പഠനമാണ് തന്നിലെ നടനെ വാർത്തെടുത്തത് എന്ന് മിഥുൻ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. എഴുപതുകളിൽ കോളേജ് വിദ്യാർത്ഥിയായിട്ടായിരുന്നു അയാൾ ബംഗാളിലെ തീവ്ര ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലേക്ക് ആകൃഷ്ടനായത്. യൗവനത്തിൽ രക്തരൂക്ഷിത വിപ്ലവ സ്വപ്നം കണ്ട നക്സലൈറ്റ് ആയിരുന്നു താനെന്ന മിഥുൻ അഭിമുഖങ്ങളിൽ പറയാറുണ്ട്. അറുപത്തിയൊൻപതിൽ നക്സൽ ബന്ധത്തിന്റെ പേരിൽ മിഥുനോട് അച്ഛൻ കൊൽക്കത്ത വിടാൻ ആവശ്യപ്പെടുകയായിരുന്നു. സിനിമയിൽ എത്തിയിരുന്നില്ല എങ്കിൽ താൻ വിപ്ലവകാരിയായി മാറുമായിരുന്നുവെന്നും അദ്ദേഹം പറയാറുണ്ട്. C P I M L പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി തെരുവ് നാടകങ്ങളിൽ അഭിനയിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ കരിയറിന്റെ തുടക്കം. അന്നൊക്കെ ഒരു പോക്ക് പോയാൽ മാസങ്ങൾ കഴിഞ്ഞാണ് മടങ്ങിയെത്തുക. പക്ഷേ സഹോദരൻ വൈദ്യുതാഘാതമേറ്റ് മരിച്ചതിനെ തുടർന്ന് അദ്ദേഹം കുടുംബത്തിലേക്ക് മടങ്ങിയെത്തി. നക്സലൈറ്റ് കൂട്ടം വിട്ടു. ജനപ്രിയ നക്സൽ നേതാവ് രവി രഞ്ജനുമായി അടുത്ത ബന്ധം മിഥുന് ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് സിനിമയിൽ ഭാഗ്യം പരീക്ഷിക്കാൻ പറയുന്നത്. അന്ന് ബംഗാളി സിനിമയിൽ ഇടതുപക്ഷ സംവിധായകർ ധാരാളം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ മൃണാൾ സെന്നിന്റെ കലാമൂല്യമുള്ള മൃഗയ്യ എന്ന ചിത്രത്തിലൂടെയാണ് ചക്രവർത്തി ഹിന്ദി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ആദ്യ ചിത്രത്തിന് തന്നെ മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടി അദ്ദേഹം എല്ലാവരെയും ഞെട്ടിച്ചു. പക്ഷെ ആദ്യ ചിത്രത്തിൽ തന്നെ അവാർഡ് വാങ്ങിയെങ്കിലും ഒരു കൊമേഴ്ഷ്യൽ നടനായി അദ്ദേഹത്തെ ഹിന്ദി സിനിമാ ലോകം അംഗീകരിച്ചിരുന്നില്ല. ഇതിനുശേഷം അദ്ദേഹം ദോ അജാനെ, ഫുൽ ഖിലേ ഹേ, ഗുൽഷൻ ഗുൽഷൻ തുടങ്ങിയ സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ മെരാ രക്ഷകയായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രധാന വിജയ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കുറഞ്ഞ ബജറ്റ് ചിത്രമായ സുരക്ഷയിലൂടെ അദ്ദേഹം താരപദവിയിലേക്ക് ഉയർന്നു. ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം നിരവധി അവസരങ്ങൾ വന്നു തുടങ്ങി. എൺപതുകളിൽ ഹംസെ അബദ്കർ കൗൻ, ഹംസെ ഹേ സമാന, വോ ജോ ഹസീന തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹം ചെയ്തു. മൾട്ടി സ്റ്റാർ സിനിമയായ ഹം പാഞ്ചിൽ ഭീമനായി അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആദ്യമായി ടാക്സി ചോറിൽ ഇരട്ടവേഷം ചെയ്തു. പിന്നീട് പത്തൊൻപതിലധികം സിനിമകളിൽ അദ്ദേഹം ഇരട്ടവേഷം ചെയ്തു. തുടർന്നാണ് എൺപത്തിരണ്ടിൽ ഡിസ്കോ ഡാൻസർ ഇറങ്ങുന്നത്. ഈ ഒരൊറ്റ ചിത്രത്തിലൂടെ mithun chakraborty സൂപ്പർ സ്റ്റാറായി. I am a disco dancer എന്ന ഗാനം തരംഗമായി. സോവിയറ്റ് യൂണിയനിലും ചിത്രം വൻ വിജയമായി. മിഥുന്റെ ഈ ചിത്രത്തിലെ ജിമ്മിയെ ഇന്നും പ്രേക്ഷകർ ഓർക്കുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി നൂറ് കോടി രൂപ നേടിയ ചിത്രമാണ് ഇത്. ഡിസ്കോ ഡാൻസർ കൂടാതെ സുരക്ഷ, സഹാസ്, വർധാത്, വാണ്ടഡ്, ബോക്സർ, പ്യാർ ജുക്താ നഹീൻ, ഗുലാമി, പ്യാരി ബേന, Avinash, dance dance, Prem Pratigna, Mujrim, Agneepath, Ravan Raj, Jalad തുടങ്ങിയ ചിത്രങ്ങളിലെ പ്രകടനത്തിനും ചക്രവർത്തി ഓർമ്മിക്കപ്പെടുന്നുണ്ട്. ഇതുവരെ മുന്നൂറ്റി അൻപതിലധികം ചിത്രങ്ങളിൽ mithun chakraborty അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ ഹിന്ദി, ബംഗാളി എന്നീ ഭാഷകളിലെ ചിത്രങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. തൊണ്ണൂറുകളിൽ തമിഴ്നാട്ടിലെ ഊട്ടി കേന്ദ്രമാക്കി മിഥുൻ ഒരു സമാന്തര ബോളിവുഡ് വ്യവസായത്തിന് തുടക്കം കുറിച്ചു. ചെറിയ ബജറ്റിൽ നിർമ്മിച്ച നൂറോളം ചിത്രങ്ങളിൽ അദ്ദേഹം നായകനായി അഭിനയിച്ചു. മാധ്യമങ്ങൾ പ്രസ്തുത നിർ ചലച്ചിത്ര നിർമ്മാണത്തിന് മിഥുൻസ് ഡ്രീം ഫാക്ടറി എന്ന പേര് നൽകി. ചെറിയ നിർമ്മാതാക്കൾക്ക് വരാമായിരുന്ന ഈ ചലച്ചിത്ര നിർമ്മാണ കേന്ദ്രം പത്ത് വർഷത്തോളം നിലനിന്നു. ഈ കാലയളവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ അദ്ദേഹം ഇന്ത്യയുടെ ഒന്നാം നമ്പർ നികുതിദായകൻ കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പത്തൊൻപത് സിനിമകൾ നായകനായി ഇറങ്ങി ലിംക ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ അദ്ദേഹം റെക്കോർഡും നേടി. ആ റെക്കോർഡ് ഇപ്പോഴും ബോളിവുഡിൽ തകർക്കപ്പെട്ടിട്ടില്ല. താരപുത്രന്മാരും ഗോഡ്ഫാദർമാർ ഉള്ളവരും മാത്രം തിളങ്ങുന്ന ഹിന്ദി സിനിമയിൽ കഠിനമായ പ്രയത്നത്തിലൂടെയാണ് അവൻ വളർന്നു വന്നത്. മുംബൈയിലെ തെരുവുകളിൽ പട്ടിണി കിടന്ന് നേടിയെടുത്തതാണ് തൻ്റെ ജീവിതത്തിലെ ഓരോ വിജയവുമെന്ന പല വേദികളിലും മിഥുൻ പറഞ്ഞിട്ടുണ്ട്. റോഡരികിൽ കിടന്ന് ഉറങ്ങിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തൻ്റെ ജീവിതം ആരെയും പ്രചോദിപ്പിക്കുന്നില്ല, മറിച്ച് മാനസികമായി തകർക്കുകയും സ്വപ്നങ്ങൾ നേടിയെടുക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്യുമെന്നും അതുകൊണ്ടാണ് തൻ്റെ ജീവിതം സിനിമയാക്കാൻ താൻ ആഗ്രഹിക്കാത്തതും എന്നും അഭിമുഖത്തിൽ മിഥുൻ പറയുന്നുണ്ട്. കത്തി നിൽക്കുന്ന കാലത്തു തന്നെ അദ്ദേഹം വിവാഹിതനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ നടി ഹെലീന ലൂക്കിനെ അദ്ദേഹം വിവാഹം കഴിച്ചു. പക്ഷേ നാല് മാസത്തിന് ശേഷം ആ ഒരു ബന്ധം വേർപിരിഞ്ഞു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ നടി യോഗിത ബാലിയെ വിവാഹം കഴിച്ചു. ചക്രവർത്തിക്കും യോഗിതയ്ക്കും മിമോ, ഉഷ്മി ചക്രവർത്തി, നമാഷി ചക്രവർത്തി, ദത്തുപുത്രി ദിശാനി ചക്രവർത്തി എന്നീ നാല് മക്കളുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ജാഗ് ഉദ ഇൻസാന്റെ സെറ്റിൽ വെച്ച പരിചയപ്പെട്ട നടി ശ്രീദേവിയുമായി പ്രണയബന്ധത്തിലായിരുന്ന അദ്ദേഹം അവരെ വിവാഹം കഴിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. മിഥുൻ തന്റെ ഭാര്യയെ ഉപേക്ഷിക്കാൻ വിസമ്മതിച്ചപ്പോൾ ശ്രീദേവി പ്രണയം അവസാനിപ്പിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ജീവിതത്തിൽ അങ്ങേയറ്റം സ്നേഹവും കരുതലും നിലനിർത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് മിഥുൻ. ഇപ്പോൾ നടിയും മീഡിയ പേഴ്സണും ഒക്കെയായി തിളങ്ങി നിൽക്കുന്ന മിഥുൻ ചക്രവർത്തിയുടെ മകൾ ദിശാനി ചക്രവർത്തിയുടെ ജീവിത കഥ തന്നെ അതിനുദാഹരണമാണ്. മിഥുൻ ചക്രവർത്തിയുടെ യഥാർത്ഥ മകളല്ല ദിശാനി. അദ്ദേഹം തെരുവിൽ നിന്നും കണ്ടെത്തി രക്ഷപ്പെടുത്തിയ കുട്ടിയാണ് അവർ. മാലിന്യ കൂമ്പാരത്തിൽ നിന്നുമാണ് ദിശാനിയെ mithun chakraborty രക്ഷപ്പെടുത്തുന്നതും മകളായി ദത്തെടുക്കുന്നതും. ഒരിക്കൽ ഒരു പത്രവാർത്തയിലൂടെയാണ് mithun chakraborty ദിശാനിയെക്കുറിച്ച് അറിയുന്നത്. ഒരു പിഞ്ചു കുഞ്ഞിനെ മാതാപിതാക്കൾ മാലിന്യ കൂമ്പാരത്തിനരികിൽ ഉപേക്ഷിച്ചു പോയെന്നായിരുന്നു ആ ഒരു വാർത്ത.
ഈ കുട്ടിയെ ആ വഴി പോയവരിൽ ആരോ കണ്ടെത്തുകയായിരുന്നു. വാർത്ത കണ്ടതും mithun chakraborty അവിടേക്ക് എത്തി. കുട്ടിയെ കണ്ടതും മിഥുൻ ചക്രവർത്തിയും ഭാര്യ യോഗിത ബാലിയും അവളെ ദത്തെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് നിയമപരമായുള്ള നടപടികളെല്ലാം പൂർത്തിയാക്കി അവളെ അവർ സ്വന്തമാക്കി. മകളെ പോലെയല്ല, മകളായി തന്നെയാണ് ദിശാനിയെ mithun chakraborty വളർത്തിയെടുത്തത്. മൂന്ന് ആൺമക്കളായിരുന്നു മിഥുൻ ചക്രവർത്തിക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ദിശാനിയെ ജീവന് തുല്യമാണ് സ്നേഹിച്ചിരുന്നത്. ചെറുപ്പം മുതൽ തന്നെ സിനിമയും സിനിമാക്കാരും ഒക്കെ തന്നെയായിരുന്നു ദിശാനിയുടെ ചുറ്റും. സ്വാഭാവികമായും ദിശാനിയുടെ ഉള്ളിലും അഭിനയ മോഹം വളരുകയായിരുന്നു. സൂപ്പർ താരം സൽമാൻ ഖാന്റെ അടുത്ത ആരാധികയാണ് ദിശാനി. ഇപ്പോൾ ന്യൂയോർക്കിലെ ഫിലിം അക്കാദമിയിൽ പഠനം പൂർത്തിയാക്കി ദിശാനി ആ സിനിമയിലും അരങ്ങേറിയിട്ടുണ്ട്. സിനിമയ്ക്കൊപ്പം സാമൂഹിക പ്രവർത്തനവും ബിസിനസ് സംരംഭങ്ങളും അദ്ദേഹത്തിനുണ്ട്. ദിലീപ് കുമാറും സുനിൽ ദത്തുമായി ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ cine and T V artist association എന്ന പേരിൽ ദരിദ്രരായ അഭിനേതാക്കളെ സഹായിക്കുന്നതിനായി ഒരു ട്രസ്റ്റ് അദ്ദേഹം സ്ഥാപിച്ചു. ഫിലിം സ്റ്റുഡിയോസ് ക്രമീകരണത്തിന്റെയും അലൈഡ് മസ്ദൂർ യൂണിയന്റെയും ചെയർപേഴ്സൺ ആയിരുന്നു മിഥുൻ. ഇന്നും സിനിമാ പ്രവർത്തകരുടെ ക്ഷേമത്തിനും അവരുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാനും അദ്ദേഹം മുന്നിൽ തന്നെയുണ്ട്. ടെലിവിഷനിലും അദ്ദേഹം നേട്ടങ്ങൾ ഒരുപാട് കൊയ്തു. ബംഗാളി ഡാൻസ് റിയാലിറ്റി ഷോയായ ഡാൻസ് ബംഗ്ലാ ഡാൻസ് വലിയ ഹിറ്റായിരുന്നു. ഇതിനുശേഷം ചക്രവർത്തി ഡാൻസ് ഇന്ത്യ ഡാൻസ് എന്ന ആശയവും ഹിറ്റാക്കി. Dance India dance Limca book of world റെക്കോർഡ്സിലും Guinness world റെക്കോർഡ്സിലും ഇടം പിടിച്ചിട്ടുണ്ട്. എൺപതുകളിൽ പരസ്യ ചിത്രങ്ങളിലൂടെ ശതകോടികളുടെ വരുമാനമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിൽ ഇന്ത്യയുടെ പാനസോണിക് ഇലക്ട്രോണിക്സിന്റെ അംബാസഡറായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ ബംഗാൾ മീഡിയ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ യൂണിറ്റായ ചാനൽ ടെന്നിന്റെ മുഖവും അദ്ദേഹം തന്നെയായിരുന്നു. ശാരദ മീഡിയ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ലിമിറ്റഡ് ആയിരുന്നു അതിന്റെ ഉടമസ്ഥർ. ഇതിന്റെ പേരിൽ ശാരദ ചിട്ടിഫണ്ട് തട്ടിപ്പിലും ഇതിന്റെ പേര് വന്നിരുന്നു. അക്കാലത്ത് തൃണമൂലിനൊപ്പമായിരുന്നു ഈ നടൻ. ഇരുന്നൂറിലേറെ പേർ ജീവനൊടുക്കിയ ശാരദ തട്ടിപ്പിന്റെ സൂത്രധാരൻ തൃണമൂൽ നേതാക്കളായിരുന്നു. ബംഗാളിലെ നിരവധി ഗ്രാമങ്ങളെ അത് പാപ്പരാക്കുകയും ചെയ്തു. പക്ഷേ അതിൽ തനിക്ക് പങ്കില്ല എന്നാണ് മിഥുൻ ആവർത്തിക്കുന്നത്. ഒരു നക്സലൈറ്റായി തുടങ്ങിയ മിഥുന്റെ രാഷ്ട്രീയ ജീവിതം അമ്പരപ്പിക്കുന്നതാണ്. പിന്നെ അദ്ദേഹം സി പി എമ്മിലേക്ക് പോയി. സി പി എം നേതാവ് സുഭാഷ് ചക്രവർത്തി അടക്കമുള്ളവർ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. പക്ഷെ പിന്നീട് മമതയിലേക്ക് ചായുന്ന ചക്രവർത്തിയെയാണ് ലോകം കണ്ടത്. രണ്ടായിരത്തി പതിനാലിൽ തൃണമൂലിന്റെ പിന്തുണയിൽ അദ്ദേഹം രാജ്യസഭാംഗമായി. പക്ഷെ വൈകാതെ മമതയുമായി ഉടക്കി അവസാനം കറങ്ങിത്തിരിഞ്ഞ ബി ജെ പിയിൽ തന്നെ എത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഏഴിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കൈലാഷ് വിജയവർഗീയയുടെയും സാന്നിധ്യത്തിൽ അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നു. ഇന്ന് മോദിയുടെ അടുത്ത സുഹൃത്തും വലിയ ആരാധകനുമാണ് ഈ നടൻ.
മോദിക്ക് മാത്രമേ ഈ സമൂഹത്തിൽ മാറ്റം കൊണ്ടുവരാൻ കഴിയൂ എന്നും അദ്ദേഹം പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. സ്ട്രോക്ക് വന്നതിനെ തുടർന്ന് ചികിത്സയിലായിരുന്ന mithun chakraborty ആശുപത്രി വിട്ടപ്പോൾ നടത്തിയ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുന്നത്. രാക്ഷസനെ പോലെയാണ് താൻ ഭക്ഷണം കഴിച്ചിരുന്നതെന്നും അതിനുള്ള ശിക്ഷ തനിക്ക് കിട്ടിയെന്നും വാർത്താ ഏജൻസിയായ എൻ ഐ എയോട് mithun chakraborty പറയുന്നുണ്ട്. ആരോഗ്യം ശ്രദ്ധിക്കാത്തതിന് പ്രധാനമന്ത്രി തന്നെ ശകാരിച്ചതായും mithun chakraborty കൂട്ടിച്ചേർത്തു. അതേസമയം പിതാവ് ആരോഗ്യവാനായിരിക്കുന്നു എന്നും ഏവരുടെയും പ്രാർത്ഥനകൾക്ക് നന്ദിയുണ്ടെന്നും മിഥുൻ ചക്രവർത്തിയുടെ മകൻ നംഷി ചക്രവർത്തി എക്സിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ എഴുപത്തിനാല് വയസ്സായ mithun chakraborty പറയുന്നത് താൻ രാഷ്ട്രീയത്തിലും സിനിമയിലും ഇനിയും സജീവമാകും എന്നാണ്. അത് സൂചിപ്പിക്കുന്നതും അയാളിലെ പോരാളിയെ തന്നെ.